ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ വീഡിയോ അവൻ നിലമ്പൂര് മുക്കട്ട സ്വദേശിയായ ജാസിമിൻ്റെ വീഡിയോയുമായി നമ്മൾ വരുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി വാച്ച് ചെയ്തോ. അപ്പോൾ നമ്മൾ വീഡിയോ കിടക്കുമ്പോൾ നമ്മൾ വീഡിയോ ഫസ്റ്റ് ടൈമായി കാണുന്നതെങ്കിൽ സബ് ചെയ്യാനും ലൈക്ക് അടിച്ചാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അന്ന് ജാസ്മിന് സംഭവിച്ച കാര്യങ്ങളാണ് കേട്ടോ നമ്മൾ വീഡിയോ പറയുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായി കാണട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ കിടക്കട്ടോ. പിന്നെ ഇത് ഒരു പെൺകുട്ടിയാണ് സൂയിസൈഡ് ചെയ്തതെങ്കിൽ ഇതിന് പുറകെ ഉള്ള ആളുകളെ ആരെയും തന്നെ വെറുതെ വിടില്ല. പിന്നെ എന്തു പറ്റി, ഈടെ ഒരു ആൺകുട്ടി ആയതുകൊണ്ട് ആണ് ആരും കേസും പറഞ്ഞ് പ്രതികൾക്കെതിരെ ആക്ഷൻ എടുക്കാത്തത്. ഇനി അവൾ ഒരിക്കലും ഒരു ആണിനെയും വഞ്ചിക്കരുത്. ജാസിദിനെ എനിക്ക് എട്ട് വർഷമായിട്ട് അറിയുന്നത് ആണ്. അവൻ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തിട്ടുണ്ടെങ്കിൽ അതിന് അവനും അത്രയും പ്രശസ്തി താങ്ങാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ആവും. എന്ത് ആണെങ്കിലും അവൻ വീഡിയോയിൽ പറഞ്ഞ എല്ലാവർക്കും എതിരെ കേസ് എടുക്കണം. അവന് സംസാരിക്കാൻ ഈ സ്പേസ് കൊടുത്തിരുന്നെങ്കിൽ ഒരു പക്ഷേ അവൻ ഇങ്ങനെ ചെയ്യില്ലായിരുന്നു. ജനങ്ങൾക്ക് ഒരു പ്രശ്നം വരുമ്പോൾ ആണ് അവൻ പോലീസ് അവർ പോലീസിനെ സമീപിക്കുക. ആ പോലീസ് തന്നെ ഇങ്ങനെ ചെയ്താൽ ജനങ്ങൾ എന്ത് ചെയ്യും? ആരുടെ അടുത്തേക്ക് പോകും? അതുകൊണ്ട് ജസീദിന് നീതി ലഭിക്കണം. ഇതിന് ചെയ്ത ഇത് ചെയ്തവരെ ഇത് ചെയ്തവരെ തൂക്കിക്കൊല്ലണം എന്ന് ഒന്നും ഞാൻ പറയില്ല. എന്നാൽ അവർക്ക് അർഹിക്കുന്ന ശിക്ഷ തന്നെ ലഭിക്കണം. കാരണം ഈ ഭൂമി എല്ലാവരും തുല്യരാണ്. ആണ് ആയാലും പെണ്ണായാലും ജനിച്ചത് ജീവിക്കാൻ വേണ്ടി തന്നെയാണ്. പിന്നെ എല്ലാവരും വിചാരിക്കുന്നത് പോലെ ഒരു ബ്രേക്കപ്പ് കൊണ്ട് അല്ലെങ്കിൽ ഒരു പ്രേമ നിരാശ കൊണ്ടും അല്ല അവൻ ഇങ്ങനെ ചെയ്തത്. മറിച്ച് അവരുടെ മറിച്ച് അവരുടെയും അവരുടെ വീട്ടുകാരുടെയും നിരന്തരമുള്ള ടോർച്ചർ കാരണമാണ് അവൻ ഇങ്ങനെ ചെയ്തത്. പോലീസ് സ്റ്റേഷനിൽ പതിയായി വിളിക്കുകയും അവനെ നാണക്കെടുത്തുകയും അവളും അവളെ വീട്ടുകാരും കൂടി അന്ന് അവിടെ ഗുണ്ടകളെ അയച്ചിട്ടുണ്ടായിരുന്നു. അവന് വെറും ഇരുപത്തി രണ്ട് വയസ്സ് ആയിട്ടേ ഉള്ളൂ. അവൻ്റെ ജീവൻ അവൻ ജീവി ജീവിച്ച് അവൻ ജീവിച്ച് തുടങ്ങുന്നേ ഉള്ളൂ. അവൻ അവൻ്റെ ജീവിതമാണ് അവളും അവളുടെ വീട്ടുകാരും കൂടി നശിപ്പിച്ചത്. അവൻ്റെ ജീവിതം നശിപ്പിച്ചിട്ട് അവൾ സുഖിച്ച് ജീവിക്കേണ്ട. പിന്നെ ട്രെൻഡ് ആണ് എന്ന് പറയുന്നവരോട് ഇത് ഒന്നും ട്രെൻഡല്ല, ആയില്ല. അവൻ്റെ സത്യാവസ്ഥ തെളിയിക്കാൻ ഉള്ള ഒരു മാർഗമാണ് അവൻ്റെ സത്യാവസ്ഥ തെളിയിക്കാനുള്ള ഒരു മാർഗം ആയിട്ടാണ് ഇവൻ അവൻ തോന്നി പോയിട്ടുണ്ടാവും. ഇതുപോലെ ഇനി ആർക്കും തോന്നാതെ ഇരിക്കട്ടെ. അങ്ങനെ ഏതായാലും നമ്മുടെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ല വീഡിയോയുമായി ഉടനെ കാണാം. എല്ലാവരോടും ബൈ.